ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വാർക്ക വീടാണ്. കോട്ടയം പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളമൺകുളം പള്ളിക്കടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. രണ്ട് റൂമിന് ടൈലിടാനുണ്ട്. നമുക്ക് വെള്ള സൗകര്യം വരുന്ന കിണർ വെള്ളം, ശുദ്ധജലമാണ്. ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നമുക്ക് ഈ വീട് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ലൊരു സൗകര്യപ്രദമായ ഒരു വീട് തന്നെയാണ്. അത്യാവശ്യം കാർ പാർക്കിംഗ് ഏരിയ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ കോട്ടയം പൊൻകുന്നത്തുള്ള നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അതുപോലെ നമ്മളുടെ ഈ വീടിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്മൾ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ലോ ബഡ്ജറ്റ് വീഡിയോകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.